മൂസക്കായി ആരെയും കാണില്ലേലോ.
ഉമ്മ ശരിക്ക് ക്ഷണിച്ചില്ലേ എല്ലാരെ?
ആ,
ഉം ഞമ്മൾ ചുറ്റട്ടത്തുള്ള എല്ലാ പൊരയിലും പോയി നല്ലോൺ പരിചയപ്പെട്ട് എല്ലാരെയും പൊരയിലേക്ക് ശ്രമിച്ചാണ്.
പിന്നെന്താ ഒറ്റ ഒരാളെയും കാണാത്തെ?
അതാണ് ഞമ്മക്കും ഒരെത്തും പിടിയും കിട്ടാത്തത്. അല്ല, കഷ്ടപ്പെട്ട് ഞമ്മൾ ഉണ്ടാക്കി വെച്ച പലഹാരമൊക്കെ ഇപ്പൊ എന്താക്കൂ?
ഉം
അതൊരു പട്ടിക്ക് പോലും കൊടുക്കാൻ പറ്റൂല പാത്തുവോ.
അതിന്റെ നാട്ട് പട്ടിയില്ലേ?
ഞമ്മളൊരു മീൻകാരനായതുകൊണ്ടാ പാത്തുവോ ഇങ്ങോട്ടാരും വരാത്ത. ഞമ്മക്ക് ഈ നാട്ടില് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത വിലയാ.
ഉപ്പ ചെമ്മ കൊടുത്ത് പോയാലോ?
ഇവിടുന്ന് പോണ്ട, ഞമ്മക്ക് ഞമ്മളെ വില കൂട്ടിയാ വേണ്ട. അതിനൊരു വയ്യുള്ളൂ പാത്തുവോ.
ഏ, നിങ്ങൾ മീൻകച്ചോട് നിർത്താൻ പോവാ?
അതല്ല പാത്തുവോ, ഇപ്പൊ നാട്ടിലെ സകല ആളുകൾക്കും ഒരു അവാർഡെങ്കിലും കിട്ടലുണ്ട്.
പിന്നെ
ആ അവാർഡിന്റെ മൊഞ്ചോണ്ടാണ് ഓരിങ്ങനെ തിളങ്ങി ജീവിക്കണത്. അങ്ങനത്തെ ഒരു അവാർഡ് ഞമ്മക്കും കിട്ടണം. അപ്പൊ എല്ലാ പ്രശ്നങ്ങളും തീരും.
അതിന് നിങ്ങക്ക് എന്താ വാടാ കിട്ടുക?
അതാണ് നമ്മൾ കൂട്ടായിട്ട് ആലോചിക്കണ്ടേ. ആ ആ പറയ്.
ഉപ്പച്ചിയെ ഒരു ഐഡിയ ഉണ്ട്, പറയട്ടെ?
ഉം
ഇവിടെ അടുത്തൊരു പുഴയുണ്ട്, നല്ല ഒഴുക്കുള്ള പുഴ.
ആ
അതിൻ്റെ അകത്ത് ഞാൻ ചാടും, എന്നിട്ട് മുങ്ങുന്ന പോലെ അഭിനയിക്കും.
ആ,
ഉപ്പച്ചി ചാടി നീന്തി വന്ന് എന്നെ രക്ഷിക്കണം. അപ്പൊ ഉപ്പച്ചിക്ക് ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടും.
നല്ല ഐഡിയ.
ആ ഐഡിയ ഒക്കെ നല്ല ഐഡിയ ആണ്, പക്ഷെ അത് നടക്കൂല.
ഏ, അതിനെന്താ കൊയപ്പോ? നാട്ടുകാരെ ഹീറോ ആകല്ലേ മൂസക്കായി?
അതിന് ഞമ്മക്ക് നീന്തലറിയില്ല.
ഓ
നശിപ്പിച്ച്.
മൂസക്ക, ഈ നാട്ടിൽ എല്ലാവർക്കും നിങ്ങളെ പറ്റി ഭയങ്കര വിലയാ.
ആ
ഏ
ഞമ്മൾ അത്രയും ഫേമസ് അവിടെ.
അത് നിങ്ങളെ പറ്റി ചോദിക്കുമ്പോ നാട്ടാർ മോത്ത നവരസം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഓർക്ക് നിങ്ങളെ പുച്ചാണ് മൂസക്ക, പുച്ഛം.
സുശീല, ആ പുച്ച മാറാനുള്ള വയ്യാണ് ഞമ്മളിപ്പോ ആലോചിക്കണത്.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ആലോചിച്ചോ, ഭയങ്കര വിശപ്പ്, കഴിക്കാൻ എന്തെങ്കിലും താ പാത്തു.
ഉം ഈ വന്ന എന്തായാലും നന്നായി. ഞമ്മളിവിടെ കൊറേ പലഹാരങ്ങളും പത്തിരും മീൻകറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു.
നന്നായി.
ഈ വന്നില്ലെങ്കിൽ അത് ഏതേ നായ്ക്കിട്ട് കൊടുക്കേണ്ടി വരുന്നു.
ആര് മൂസക്കോ?
അതിന് പട്ടിക്കുള്ള വില പോലും ഇല്ലേലോ.
ഹലോ.
ഈ വാ വാ മക്കളെ വരി.
ഞാൻ ഇന്ന് തിന്ന് മരിക്കും. വേഗം എടുത്ത് വെക്ക്.
എങ്ങനെങ്കിലും ഒരു അവാർഡ് മേടിക്കണം. എന്തപ്പ.